അടിമാലിക്ക് സമീപം ചിന്നപ്പാറക്കുടി റോഡിൽ സ്കൂൾ കുട്ടികളുമായി വന്ന ജീപ്പ് അപകടത്തിൽപ്പെട്ടു ചിന്നപ്പാറക്കുടി മേഖലയിൽ നിന്നും അടിമാലി ടൗണിലേക്ക് കുട്ടികളുമായി വരുന്നതിനിടെ കൊടും ഇറക്കത്തിൽ വെച്ച് ജീപ്പ് റോഡരികിലെ മൺതിട്ടിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു അപകടത്തിൽപ്പെട്ട കുട്ടികളെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു തലയ്ക്ക് പരിക്കേറ്റ ഒരു കുട്ടിയെ പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി കൊണ്ടുപോയി അപകടത്തിൽ മറ്റു കുട്ടികൾക്ക് കാര്യമായ പരിക്ക് സംഭവിച്ചിട്ടില്ല രാവിലെയായിരുന്നു അപകടം സംഭവിച്ചത് അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ പഠനം നടത്തുന്ന കുട്ടികളുമായി ചിന്നപ്പാറക്കുടി മേഖലയിൽ നിന്നും വരികയായിരുന്ന ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത് ചിന്നപ്പാറക്കുടിയിൽ നിന്നും അടിമാലി ടൌണിലേക്കെത്തുന്ന റോഡ് കൊടും വളവുകളും കുത്തിറക്കവും നിറഞ്ഞതാണ് കൊടും ഇറക്കമിറങ്ങി വരുന്നതിനിടയിൽ ജീപ്പ് അപകടത്തിൽപ്പെടുകയായിരുന്നു റോഡിൽ നിന്നും മാറി ജീപ്പ് പാതയോരത്തെ മൺതിട്ടിയിലേക്ക് ഇടിച്ചു കയറി അപകടത്തിൽപ്പെട്ട കുട്ടികളെ ഉടൻ അടിമാലി താലൂക്കാശുപത്രിയിൽ പ്രവേശിപ്പിച്ചു തലയ്ക്ക് പരിക്ക് സംഭവിച്ച ഒരു കുട്ടിയെ പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി കൊണ്ടുപോയി അപകടം ത്തിൽ മറ്റു കുട്ടികൾക്ക് കാര്യമായി പരിക്ക് സംഭവിച്ചിട്ടില്ല കോയ്ക്കക്കുടി ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്ററോളം ദൂരെയാണ് അപകടം നടന്നത് വാഹനം മൺതിട്ടിയിൽ തങ്ങി നിൽക്കാതെ താഴേക്ക് ഉരുണ്ടു നീങ്ങിയിരുന്നെങ്കിൽ വലിയ അപകടത്തിന് ഇടവരുത്തുമായിരുന്നു അപകടത്തിൽ വാഹനത്തിന്റെ മുൻഭാഗത്തിന് നാശനഷ്ടം സംഭവിച്ചു സംഭവത്തിൽ പോലീസ് തുടർ സ്വീകരിച്ചു ന്യൂസ് ബ്യൂറോ അടിമാലി